Synergy ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് മാസം മാത്രമാണ് ആയിട്ടുള്ളത്. പുതിയ വീടാണ്. എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. നല്ല നല്ല വീടുകളും നല്ല നല്ല സ്ഥലങ്ങളും കാണുന്നതിന് സിനർജി ക്രിയേഷൻ എന്ന നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. ഈ വീട് വരുന്നത് kalathode പ്രദേശത്താണ്. THRISSUR ടൗണിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ, kalathode മെയിൻ ഹൈവേയിൽ നിന്നും ഏകദേശം നാനൂറ് മീറ്റർ ഡിസ്റ്റൻസിൽ, ആറ് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കോമൺ ബാത്റൂമുള്ള വറ്റാത്ത കിണറോട് കൂടിയിട്ടുള്ള ഒരു ഫർണിഷ്ഡ് വീടാണ് ഇന്ന് നമ്മൾ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടരികിലുള്ള, യാത്രാ സൗകര്യം ഉൾപ്പെടെ, കോളേജ് ഉൾപ്പെടെ, മുസ്ലിം പള്ളി ഉൾപ്പെടെ, ക്രിസ്ത്യൻ പള്ളി ഉൾപ്പെടെ, അമ്പലം ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും എല്ലാ യാത്രാ സൗകര്യങ്ങളും ഒക്കെ തൊട്ടരികിലുള്ള മനോഹരമായ രണ്ട് സൈഡിൽ ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള മനോഹരമായ ഒരു പുതിയ വീടാണ്. കേവലം രണ്ട് മാസത്തെ പഴക്കം മാത്രമാണ് നമ്മുടെ ഈ വീടിന് ഉള്ളത്. എല്ലാവർക്കും കംപ്ലീറ്റ് ആയിട്ട് ഏകദേശം രണ്ട് മാസം മാത്രമാണ് ആയിട്ടുള്ളത്. ഈ വീട് കാണുന്നതിന് നിങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളും ചെയ്തു തരുന്നതാണ്. മുൻകൂട്ടി വിളിച്ച് പറഞ്ഞ് കാര്യങ്ങൾ ഏർപ്പാടാക്കി ഏർപ്പാടാക്കുന്നവർക്ക് ഇത് കാണുന്നതിനും വേണ്ട കാര്യങ്ങൾക്കുള്ള ഇത് ബഡ്ജറ്റ് അനുസരിച്ച് ഈ വീട് കാണുവാനുള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ അനുസ ചെയ്തു തരുന്നതാണ്. ഈ വീടിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. വളരെ ചെറിയ രീതിയിൽ നെഗ മാത്രമാണ് നെഗോഷ്യബിൾ ഉള്ളത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. Good bye.